ഡയമണ്ട്സ് ബിൽഡിംഗ് റോഡ് ചാലോട്ട് ടൗണിലെ ട്രാഫിക് സിഗ്നൽ ട്രയ റൺ തുടങ്ങി ചൊവ്വാഴ്ച മുതലാണ് സിഗ്നൽ സംവിധാനം പ്രവർത്തിച്ചു തുടങ്ങിയത് കുറച്ചു ദിവസം വ്യത്യസ്ത സമയങ്ങൾ നൽകി വാഹനങ്ങൾ കടത്തിവിടും തുടർന്ന് ഓരോ ഭാഗത്തേക്കും ശരാശരി എത്ര വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ടെന്ന് കണക്കാക്കി സമയം തീരുമാനിക്കും ആദ്യ ദിവസങ്ങളിലെ ചില പരിചയക്കേടുകൾ ടൗണിൽ കാണാനുണ്ട് പ്രധാന സിഗ്നൽ ലൈറ്റ് ഓഫ് ചെയ്യുന്ന രാത്രി കാലങ്ങളിലും രാവിലെ എട്ട് മണിവരെയും ചുവപ്പ് മഞ്ഞ നിറങ്ങളിൽ സിഗ്നൽ മിന്നുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഡ്രൈവർമാർ ബോധവാന്മാരാകേണ്ടതുണ്ട് സിഗ്നൽ നോക്കാതെ ഇരുവശങ്ങളിൽ നിന്നും വാഹനങ്ങൾ കയറുന്നത് തർക്കത്തിനും പ്രശ്നത്തിനും കാരണമാകുന്നു ലെഫ്റ്റ് ഫ്രീ സൗകര്യം ഇല്ലാത്തതും പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട് വാഹനങ്ങളുടെ നീണ്ടനിര ചില സമയത്ത് ഉണ്ടെങ്കിലും ജംഗ്ഷനിൽ എത്തുമ്പോഴുള്ള അമിത വേഗം കുറഞ്ഞിട്ടുണ്ട് വാഹനങ്ങളുടെ നീണ്ട നിരകൾക്കിടയിലൂടെ ഇരിക്കൂർ റോഡിലൂടെ ബസ് സ്റ്റാൻഡിൽ കയറുന്നതിനും കണ്ണൂർ റോഡിലേക്ക് ഇറങ്ങുന്നതിനുള്ള പ്രയാസവും നിലവിലുണ്ട് വാഹനങ്ങൾ നിർത്തുന്നതിന്റെ സമയദർഘ്യം ദൈർഘ്യം കണക്കാക്കുന്നതോടെ വാഹനങ്ങളുടെ കാത്തിരിപ്പ് കുറയുമെന്നാണ് കരുതുന്നതെന്ന് കിഴലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അനിൽകുമാർ പറഞ്ഞു നിരന്തരമുള്ള നമ്മൾ കഴിഞ്ഞ കുറേ കാലമായി സിഗ്നൽ ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ടാണ് അപകടങ്ങൾ സംഭവിക്കുന്നത് എന്നുള്ള പരാതിയൊക്കെ ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇപ്പോൾ പി ഡബ്ല്യു ഡി സംസ്ഥാന ഗവൺമെൻറ് ഒക്കെ ഇടപെട്ടുകൊണ്ട് സിഗ്നൽ സ്ഥാപിച്ചു ചാരോട് സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ സിഗ്നൽ ഇപ്പോൾ ഇവിടെ സ്ഥാപിച്ചത് അപ്പോൾ അതിൻ്റെ ട്രയൽ എന്ന രീതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഓരോ ഭാഗത്തേക്കും പോകുന്ന വാഹനങ്ങളുടെ എണ്ണം പരിശോധിച്ചിട്ട് നമ്മളതിൻ്റെ ടൈം ഈ സിഗ്നലിൻ്റെ ടൈം അഡ്ജസ്റ്റ് ചെയ്യുമെന്നാണ് ഉത്തരവാദപ്പെട്ടവർ അറിയിച്ചിട്ടുള്ളത് ഇപ്പോൾ അതിൻ്റെ ഒരു ട്രയൽ എന്ന രീതിയിലുള്ള ചില പ്രയാസങ്ങൾ നമ്മൾ ടൗണിനകത്ത് വാഹനക്കാരും കച്ചവടക്കാരെല്ലാം അംഗീകരിക്കുന്നുണ്ട് കൊണ്ട് അത് ശരിയാവും എന്നാണ് നമ്മളെല്ലാം പ്രതീക്ഷ തീർച്ചയായും പുതിയൊരു പരിഷ്കാരം വന്നതിൻ്റെ പരിചയക്കുറവ് ടൗണിനകത്ത് ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ് അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മുടെ ചാലോടിനകത്ത് ബസ് സ്റ്റാൻഡിൽ കയറുന്ന ഇരിക്കൂർ റോഡിനകത്തും നമ്മൾ അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിൽ നിന്ന് വാഹനങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്ന കണ്ണൂർ റോഡിൻ്റെയും ഭാഗത്ത് ും ഇറങ്ങുന്നതിന്റെ ഭാഗത്ത് ഒരു ഗ്യാപ്പ് ഇട്ടുകൊണ്ട് ബസ് നിർത്തിയാൽ മാത്രമേ അല്ലെങ്കിൽ വാഹനങ്ങൾ നിർത്തിയാൽ മാത്രമേ ബസ് സ്റ്റാൻഡിലെ വാഹനങ്ങൾക്ക് പുറത്തിറങ്ങാനും പുറത്തുള്ള വാഹനങ്ങൾക്ക് ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനും സാധിക്കും അതുകൂടി ഒരു ക്രമീകരണത്തിന്റെ ഭാഗമായി എല്ലാവരും സഹകരിച്ചാൽ നമ്മുടെ ഈ പരിഷ്കാരം വളരെ പെട്ടെന്ന് ഏറ്റവും നല്ല രീതിയിലാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല ചാലോട് ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായാണ് ജംഗ്ഷനിൽ സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ട്രാഫിക് സിഗ്നൽ സ്ഥാപിച്ചത് കണ്ണൂർ മട്ടന്നൂർ ഇരിക്കൂർ അഞ്ചരക്കണ്ടി റോഡുകൾ കൂടിച്ചേരുന്ന നാൾക്കവലിൽ കൃത്യമായ ട്രാഫിക് നിയന്ത്രണം ഇല്ലാത്തത് കാൽനട യാത്രക്കാർക്ക് പോലും വലിയ പ്രയാസമാണ് തീർത്തിരുന്നത് റോഡിൽ വീതി കുറവായതിനാൽ സിഗ്നൽ വരുന്നതോടെ ഗതാഗത കുരുക്ക് രൂക്ഷമാകുമെന്ന ആശങ്കയും ഉയർന്നിരുന്നു ഓരോ റോഡിലും സമയ കണക്കാക്കി വാഹനങ്ങൾ കടത്തിവിടുന്നതോടെ ഗതാഗത കുരുക്ക് പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് பவித்ரா கோல்டன் டைமண்ட்ஸ் பவித்ரா பில்டிங் கண்ணூர் ரோட் சக்கரக்கல் தலைச்சேரி ரோட் மட்டனூர்